Hallelujah, praise God. നമ്മുടെ രാജാതി രാജാവും കർത്താതി കർത്താവുമായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് എനിക്കുണ്ടായ ഒരു ചിന്തയെ പറ്റിയിട്ടാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ എൻ്റെ ഉള്ളിൽ വന്ന ഒരു ചിന്ത, അതോടനുബന്ധിച്ച് തന്നെ ഒരുപാട് പേര് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലിയുടെ ഭാരങ്ങൾ, ജോലിയില്ലാത്തവർ, അങ്ങനെയുള്ള ഒരുപാട് പ്രെയർ റിക്വസ്റ്റുകൾ വന്നു. ആരുടെയെങ്കിലും പ്രെയർ റിക്വസ്റ്റിന് റിപ്ലൈ അയച്ചില്ലെങ്കിൽ കാണാഞ്ഞതുകൊണ്ടാണ് ഒന്നുകൂടി അയക്കണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് ഉണ്ടായ ഒരു ചിന്തയാണ് അബ്രഹാമിനെ പറ്റിയായിരുന്നു. ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ അബ്രഹാം തൻ്റെ പിതാവിന് എഗെയിൻസ്റ്റായിട്ടാണ് ഇറങ്ങിപ്പോന്നത് അല്ലേ? അബ്രഹാം വലിയൊരു പ്രമാണി, അല്ലെങ്കിൽ ഒരു വലിയ ഒരു മർച്ചൻറ്റിൻ്റെ, ഒരു ബിസിനസ്സുകാരൻ്റെ മകനായിരുന്നു. നമുക്കറിയാം, അബ്രഹാമിൻ്റെ പിതാവ് തേരഹ് ഐഡൽസിനെ ഉണ്ടാക്കുന്ന ഒരു ആളായിരുന്നു. ആ വന്ന കാലത്തെല്ലാവരും കൂടുതൽ പേരും ഐഡൽ വർഷിപ്പ് ചെയ്തുകൊണ്ടിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഐഡൽസിന് ഒരുപാട് ഡിമാൻഡായിരുന്നു. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉള്ള വരുമാനം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു വരുമാനമാണ്. അവർക്ക് വരുമാനം തന്നെയല്ല, ആ സമയത്ത് തേരഹിന് വലിയ വലിയ കോണ്ടാക്ട്സുകളുണ്ടായിരുന്നു, രാജാക്കന്മാരോടും ഒക്കെയുള്ള കോണ്ടാക്റ്റുകൾ. ഞാനിത് വായിച്ച മറ്റ് ബുക്കുകൾ വായിച്ചുള്ള അറിവാണ്. പാലസിലുമൊക്കെ ഈ ഐഡൽസ് ആവശ്യമുള്ള അവസ്ഥയിലൊക്കെ തേരഹ് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും വളരെയധികം അതിൽ നിന്നുള്ള സമ്പാദിക്കുകയും ഈ ഐഡൽസിനെ വർഷിപ്പ് ചെയ്തുകൊണ്ടും ചെയ്യുന്ന ഒരു ഭവനത്തിൽ നിന്നാണ് അബ്രഹാമിനെ ദൈവം വിളിച്ചിറക്കുന്നത്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ അബ്രഹാമിനെ എന്തിനാണ് ദൈവം വിളിച്ചിറക്കിയത്? ഐഡൽസിനെ വർഷിപ്പ് ചെയ്ത ഒരു പിതാവിൻ്റെ മകൻ അതുപോലെ തന്നെ ഐഡൽ വർഷിപ്പ് കണ്ടിന്യൂ ചെയ്തിരുന്ന ഒരാളായിരിക്കുമല്ലോ. എന്നാൽ എനിക്കറിയത്തില്ല, ദൈവത്തിൻ്റെ സ്നേഹമാണ്. അതല്ലേ അതല്ല എങ്കിൽ അബ്രഹാമിൻ്റെ ഉള്ളിലുള്ള ആ ദൈവത്തെ അറിയുവാനുള്ള, സത്യദൈവത്തെ അറിയുവാനുള്ള ഒരു വാഞ്ച ഒരു പക്ഷേ ദൈവം അറിഞ്ഞിരിക്കും. ആഗ്രഹിക്കുന്ന ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന ജീവനുള്ള ദൈവമാണല്ലോ. എങ്ങനെയായാലും അബ്രഹാമിനെ ദൈവം വിളിച്ചു. അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ അബ്രഹാമിനോട് പറയുകയാണ്, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃ പിതൃഭവനത്തെയും വിട്ടിട്ട് വരണം. എന്ന് വെച്ചാൽ നിനക്കുള്ളതെല്ലാം വിട്ടിട്ട് വരണമെന്നല്ലേ അർത്ഥം. നിന്റെ ദേശം, നമ്മൾ എത്ര വലിയ സാമ്പത്തികമായിട്ട് ഉന്നതമായിട്ടുള്ള രാജ്യത്തിരുന്നാലും സ്വന്തം ദേശത്തോട്ട് പോകുമ്പോഴുള്ള ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഞാൻ രണ്ടാഴ്ചയായിട്ടുള്ളൂ ഇന്ത്യയിൽ നിന്ന് തിരിച്ചു വന്നിട്ട്. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, ദേശത്തെ വിട്ടു വരണം, ചാർച്ചക്കാർ സ്വന്തം ബന്ധുമിത്രാദികളെ വിട്ടിട്ട് വരണം, പിതൃഭവനത്തെ, പിതാവിൻ്റെ ഭവനത്തെയും വിട്ടിട്ട് വരണം. നീ എല്ലാവരെയും വിട്ടിട്ട് വരണം. എന്തിനാണ്? നമ്മൾ മറ്റ് പല രാജ്യങ്ങളിലോട്ട് പോകുമ്പോൾ ആ രാജ്യങ്ങളെ റിസർച്ച് ചെയ്ത് നോക്കാറുണ്ട്. ആ രാജ്യത്ത് സാമ്പത്തികമായിട്ട് എങ്ങനെയാണ്, ജോലി എങ്ങനെയായിരിക്കും, അവിടുത്തെ ആൾക്കാരെങ്ങനെയാണ്, അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്, എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ വരുന്നത്. എന്നാൽ അബ്രഹാം വന്നത് അങ്ങനെയല്ല. ഞാൻ നിന്നെ കാണിക്കാൻ പോകുന്ന ദേശത്തോട്ടങ്ങ് പോയേക്കാനാണ് പറഞ്ഞത്. കണ്ടിട്ടല്ല അബ്രഹാം വന്നത്, കേട്ടിട്ടുമല്ല. ഞാൻ നിന്നെ കാണിക്കുവാനിരിക്കുന്ന ദേശത്തോട്ടങ്ങ് പോയേച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഓ സ്തോത്രം. ദൈവത്തിൽ അത്രമാത്രം വിശ്വാസമുണ്ടായിരുന്നത് കൊണ്ടാണ് അബ്രഹാം കാണാത്തൊരു ദേശത്തോട്ട് എല്ലാം വിട്ടെറിഞ്ഞ് സാമ്പത്തികമായിട്ട് ഉന്നതമായ ഒരു നിലവാര നിലവാരത്തിലിരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഇത് അബ്രഹാം ദൈവത്തിൻ്റെ വിളി കേട്ട് വരണമെങ്കിൽ എത്രമാത്രം വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലേ? എന്നിട്ട് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ വലിയ ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിൻ്റെ പേര് വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. എന്നിട്ട് പറയുകയാണ്, your seeds would inherit that land. എന്നിട്ട് എത്രയോ പ്രതിസന്ധികൾ അബ്രഹാമിനുണ്ടായി. പോകുന്ന വഴിക്ക് ആദ്യം തന്നെ ലോത്തുമായിട്ട് വലിയ കലഹമുണ്ടാകാനുള്ള അവരുടെ അബ്രഹാമിൻ്റെ കൂടെ വന്ന ആൾക്കാരും ലോത്തുമായിട്ട് പ്രശ്നമുണ്ടായി. അത് കഴിഞ്ഞ് സാറയും ഹാഗാറുമായിട്ടുള്ള പ്രശ്നം. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നത്തിൽ കൂടി, ബുദ്ധിമുട്ടുകൾ കൂടി അബ്രഹാം കടന്നുപോയി. സ്വർഗസ്ഥനായ പിതാവ് വാഗ്ദത്തം കൊടുത്ത് വന്ന അബ്രഹാം ഒരു കുഞ്ഞുങ്ങളില്ലാതെ പല നിര പല ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും അബ്രഹാം ഭാരപ്പെട്ടു. അതുകൊണ്ടാണ് ഹാഗാർ ജീവിതത്തിൽ കടന്നു വരുവാനിടയായത്. എന്നാൽ വാഗ്ദത്തം അവിടെ കിടക്കുകയാണ്, your seed would inherit the land. ഒരു മക്കളുമില്ലാത്ത അബ്രഹാം എന്നിട്ടും ചോദിച്ചില്ല, നീ എന്താണ് എന്നോട് പറഞ്ഞത്, നീ തന്നെയാണോ പറഞ്ഞത്, എനിക്ക് സംശയമായതാണോ, നീ ജീ ജീവനുള്ള ദൈവമാണോ എന്നൊന്നും അബ്രഹാം ചോദിക്കുന്നില്ല. അബ്രഹാം അതെല്ലാം സഹിച്ചു. എന്നിട്ട് വിശ്വസിക്കുകയായിരുന്നു. ഒന്നും കാണാതെ അബ്രഹാം അങ്ങ് വിശ്വസിക്കുകയായിരുന്നു. ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തോട്ട് പോകാൻ പറഞ്ഞപ്പോൾ ഒന്നുമില്ലാത്ത ഒരാളല്ല വന്നത്, എല്ലാം ഉള്ള ഒരാൾ ദൈവത്തെ ഫോളോ ചെയ്യുകയാണ്. മക്കളെ കൊടുക്കാഞ്ഞിട്ടും അബ്രഹാം കാണാതെ അങ്ങ് വിശ്വസിച്ചു. ഹാലലൂയ, സ്തോത്രം. ആ അബ്രഹാമിന് പിന്നീട് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ, മൂന്ന് ജാതികളുടെ പിതാവായിട്ട് ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും മുസ്ലിങ്ങളുടെയും പിതാവായിട്ട് അബ്രഹാം അറിയപ്പെടുന്നു. ഹാലേലുയ, സ്തോത്രം. ഇന്ന് അബ്രഹാമിൽ കൂടി ലോകത്തിലുള്ള എല്ലാവരും അനുഗ്രഹിക്കപ്പെടുകയാണ്. Praise the Lord, hallelujah. അതിനാൽ എനിക്കിന്ന് എന്നെ കേൾക്കുന്ന ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ട് ജോലിയുടെയും ഭാരങ്ങളിലും ഒക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുള്ളവരോട് ഞാൻ പറയുന്നത്, ദൈവത്തിൽ വിശ്വസിക്കുക. ഒരു ദിവസം നിൻ്റെ പ്രോമിസ് നിനക്ക് പൂർണ്ണമായിട്ട് ചെയ്തു തരും. അത് തരുമ്പോൾ കർത്താവിൻ്റെ ആ ഗ്ലോറിക്കൊത്തവണ്ണം, ആ അബണ്ടൻസിനൊത്തവണ്ണം നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യിക്കും. ഇതൊരു പ്രോസ്പെരിറ്റി ഗോസ്പലാണെന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം. അതെ, ഇത് പ്രോസ്പെരിറ്റി ഗോസ്പൽ തന്നെയാണ്. കർത്താവിനെ അറിഞ്ഞവരാർക്കും ഒന്നും കൊടുക്കാതെ ദൈവം വിട്ടിട്ടില്ല. മലമുകളിൽ കർത്താവ് പ്രീച്ച് ചെയ്തപ്പോഴും ഒരു ബാലൻ്റെ കയ്യിലുണ്ടായിരുന്ന അഞ്ചപ്പവും രണ്ട് മീനും എടുത്തിട്ട് എത്രയോ പേർക്ക് കൊടുത്തു. അത് കഴിഞ്ഞു ബാക്കി abundance, കഴിക്കാൻ പറ്റാത്ത പോലെ നിന്നെ നിറച്ചു തരുന്ന ഒരു ദൈവത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അത് പ്രോസ്പെരിറ്റി തന്നെയാണ്, എന്തും പറയാം. ഹാലലുയ. കർത്താവിൻ്റെ കയ്യിൽ abundance ഉണ്ട്. കർത്താവ് നിന്നെ തൃപ്തിപ്പെടുത്തും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒരുപാടുള്ളവരൊക്കെയും പലപ്പോഴും ഓ എനിക്കൊന്നുമില്ലേ, എനിക്കൊന്നുമില്ലേ, ഞാനൊന്നും അല്ലേ എന്നൊക്കെ പറയും. അവർക്കൊക്കെ ഞാൻ പറയുന്നത് പ്രോവെർബ്സ് പതിനഞ്ച് മുപ്പതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിലെ ഒരു വാചകമുണ്ടല്ലോ, കണ്ണട്ടയെ പറ്റിയിട്ട്. കണ്ണട്ടയ്ക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു, പുത്രിമാരുണ്ടായിരുന്നു. ഗീവ് ഗീവ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ തൃപ്തി വരാത്ത മൂന്നെണ്ണമുണ്ട്, മതി മതി എന്ന് പറയാത്ത നാലെണ്ണമുണ്ട്. അത് ഈ പാതാളത്തെ പറ്റിയൊക്കെയാണ് പറയുന്നതെന്നാണ് പറയുന്നത്. എന്തുവായാലും കണ്ണട്ടെ പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, എത്ര കിട്ടിയാലും തികയാത്ത, മതി വരാത്ത, തൃപ്തിയില്ലാത്ത ആൾക്കാർ. അതല്ല ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുന്നത്. അല്പമേ ഉണ്ടെങ്കിലും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. ഉള്ളതിൽ നിന്ന് നമ്മളെ ജീവിപ്പിക്കാൻ, സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ ദൈവകൃപ നമ്മുടെ ജീവിതത്തിൽ വസിക്കും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ജയിലിൽ കിടന്നിട്ട് എത്രയോ ലേഖനങ്ങൾ എഴുതിയത് ആ വലിയ സന്തോഷം കൊണ്ടാണ്. തൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് ദൈവരാജ്യത്തെ വ്യാപീകരിച്ച ആ വലിയ മനുഷ്യൻ. ഹാലലുയ്യ. എത്ര പരിമിതികൾ ലോകപരമായിട്ടുണ്ടെങ്കിലും അപ്പോസ്തലന്മാർ അവിടെ കിടന്ന് ആരാധിച്ചത് അവരുടെ പരിമിതികളെ കണക്കിടാതെ അവർ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ്. സാംസ് നൂറ്റി മുപ്പത് നൂറ്റി മൂന്നാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. ഹാലലുയ്യ. വായിലൊരു തൃപ്തി.
അബ്രഹാം റിച്ച് ആയിരുന്നില്ല, വെരി റിച്ച് ആയിരുന്നു. Hallelujah, praise God. ഒരു മക്കളുമില്ലാത്ത അബ്രഹാമിന് ഉണ്ടായിരുന്ന പ്രോമിസ് വലിയ പ്രോമിസായിരുന്നു. ആകാശത്തെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും കടൽക്കരയിലെ മണലിനെ പോലെയും. അതെ, ഇന്ന് മൂന്ന് ജാതികളുടെ പിതാവായി അബ്രഹാം അങ്ങനെ തന്നെയാണ്. അവൻ്റെ പ്രോമിസിന് ഒരു കുറവുമില്ല. അവൻ്റെ അബണ്ടൻസിന്, അവൻ്റെ റിച്ചസിന്, കർത്താവിൻ്റെ റിച്ചസിന് ഒരു കുറവും വന്നിട്ടില്ല. പ്രിയ പൈതലെ, വിശ്വസിച്ചുകൊണ്ടേയിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. കർത്താവിൻ്റെ പ്രവൃത്തി, കർത്താവിൻ്റെ കൈകൾ നമ്മുടെ വിശ്വാസത്തെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ സാംസ് അറുപത്തി മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കിടക്കയിൽ ഞാൻ നിന്നെ ധ്യാനിച്ചു, അപ്പോഴെന്തുവാണ് ഉണ്ടായത്? എൻ്റെ പ്രാണന് മജ്ജയും തേജസ്സും എന്ന പോലെ തൃപ്തി വന്നു. നിന്നെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. അല്പത്തിലും അധികത്തിലും വിശ്വസ്തനായാൽ കർത്താവ് അല്പം കൊണ്ടും അധികം കൊണ്ടും നിന്നെ തൃപ്തിപ്പെടുത്തും. ഹല്ലേലൂയ, സ്തോത്രം. അതിനാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരോട് അബ്രഹാമിൻ്റെ വിശ്വാസത്വം എന്ന പോലെ ഇരിക്കുവാൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമ്മുടെ മുമ്പിൽ ഒരു അബ്രഹാം പിതാവ് ഉണ്ട്, ഈ ലോകത്തിന് മുമ്പിൽ ഉണ്ട്. അത് സത്യമാണ്. ഹാലേലുയ്യ, സ്തോത്രം. അബ്രഹാമിൻ്റെ ദൈവത്തിൻ്റെ കൈകൾ ഇന്നും കുറുകിപ്പോയിട്ടില്ല കുഞ്ഞെ. അബ്രഹാമിൻ്റെ ദൈവത്തിൻ്റെ ചെവി ഇന്നും നിന്റെ ശബ്ദം, നിന്റെ കരച്ചിലിൻ്റെ നിലവിളിയുടെ ശബ്ദം കേൾക്കാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായി പോയിട്ടില്ല കുഞ്ഞെ. നിന്റെ കണ്ണുനീര് കാണാതെ വണ്ണം അവൻ്റെ കണ്ണ് അടങ്ങിപ്പോയിട്ടില്ല, മങ്ങിപ്പോയിട്ടില്ല, കാഴ്ചയ്ക്ക് ഒരു കുറവും പറ്റിയിട്ടില്ല കേട്ടോ. ഹാലേലുയ്യ. അതിനാൽ അബണ്ടൻസോടുകൂടി ദൈവം തൃപ്തി വരുത്തും. ഞാൻ അനുഭവസ്ഥ ആയതുകൊണ്ടാണ് പറയുന്നത്. ഹാലേലുയ്യ. അതുകൊണ്ട് എനിക്ക് പ്രാഗൽഭ്യത്തോടു കൂടി പറയുവാനായിട്ട് പറ്റും, എൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവം, അബ്രഹാമിൻ്റെ ദൈവം എൻ്റെയും നിങ്ങളുടെയും ദൈവമാണ്. വലിയ അബണ്ടൻസിൽ കൂടി നടത്തും. പന്ത്രണ്ട് കൊട്ട ആർക്കും കഴിയാ കഴിക്കുവാൻ മിച്ചമായത്, ആ വളരെ കഴിച്ച് എല്ലാവരും കഴിച്ചിട്ട് മിച്ചമായത് പന്ത്രണ്ട് കൊട്ട നിറച്ചതുപോലെ മറ്റനേകർക്ക് കൊടുക്കുവാൻ വേണ്ടി നിന്റെ കരങ്ങളെ ദൈവം ബലപ്പെടുത്താൻ പോവുകയാണ്. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. God bless you.